വെട്ടിപ്പൊളിച്ച റോഡ് നന്നാക്കിയില്ല, നാട്ടുകാർ പ്രതിഷേധത്തിൽ. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
Pulingome വാഴക്കുണ്ടത്ത് ജലജീവൻ പദ്ധതിക്കു വേണ്ടി വെട്ടിപ്പൊളിച്ച റോഡ് നാട്ടുകാർക്ക് ദുരിതമായി. പഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽപ്പെട്ട Vazhakkundam workshop Kottakkunnu road, Harithanagar Vazhakkundam road, Vazhakkundam Unnathi road എന്നീ റോഡുകളാണ് ജലജീവൻ പദ്ധതിക്കു വേണ്ടി വെട്ടിപ്പൊളിച്ചത്. ഈ റോഡുകളെ ആശ്രയിക്കുന്ന നൂറോളം കുടുംബങ്ങളാണ് ദുരിതമനുഭവിക്കുന്നത്. നാളുകളേറെയായിട്ടും ഇതൊന്നും പൂർവ്വസ്ഥിതിയിലായിട്ടില്ല. വാഹനങ്ങൾ ഓട്ടം വിളിച്ചാൽ വരുന്നില്ലെന്നും കാൽനടയാത്ര പോലും ബുദ്ധിമുട്ടാണെന്നും നാട്ടുകാർ പറയുന്നു.
ഒരു വർഷക്കാലമായി ജലനിധിയുടെ ഈ റോഡ് തുറന്നിട്ടിട്ട് ഇതുവരെയും ഈ റോഡിന് അറ്റകുറ്റപ്പണി എടുക്കാനോ അവരെ കോൺക്രീറ്റ് ചെയ്താലോ ഇതുവരെ ചെയ്തു തന്നിട്ടില്ല. ഇതിലേക്കൂടെ രോഗികളായ ആൾക്കാരും പ്രായ പ്രായാധിക്യത്താൽ വലയുന്ന മനുഷ്യരും ഒരു വാഹനം വിളിച്ചാൽ വരാൻ പോലും വണ്ടിക്കാർ തയ്യാറല്ല. പല പ്രാവശ്യം മെമ്പറോട് ആവശ്യപ്പെട്ടാണ് മെമ്പർ അവർ ചെയ്യും ചെയ്യുമെന്ന് പറയുന്നതല്ലാതെ നമുക്ക് യാതൊരുവിധ മറുപടിയും അതിനോട്ട് കിട്ടുന്നുമില്ല. അത് ഒരു പോംവഴി കാണുന്നില്ല. ആയതുകൊണ്ടാണ് പഞ്ചായത്തിലേക്ക് നിവേദനം സമർപ്പിച്ചത്. അപ്പം സിബി പറഞ്ഞു സിബി പറഞ്ഞു ഞാൻ സ്വന്തം റിസ്ക് ചെയ്യാമെന്ന് പറഞ്ഞപ്പോയിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു, ഇതുവരെ യാതൊരു വിവിധ വിവരങ്ങളുമില്ല. ആയതുകൊണ്ട് ഇതിന് പോംവഴി കണ്ടെത്തണം. ഇത് പൊളിക്കുന്നതിനോ പൈപ്പ് ഇടുന്നതിനോ നമുക്ക് തടസ്സമില്ല. വെള്ളം വേണം, വെള്ളം ആവശ്യമാണ്, അതിന് യാതൊരു തടസ്സമില്ല. പക്ഷേ നമ്മുടെ ഈ റോഡ് വാഹന യോഗ്യമാക്കി തീർക്കണം മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തംഗം സി ബി എം തോമസിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് അധികൃതർക്ക് നിവേദനം നൽകിയിരുന്നു. എന്നാൽ കഴിഞ്ഞ ഒരു വർഷമായിട്ടും പ്രശ്നത്തിന് പരിഹാരം കാണാനായില്ലെന്നും നാട്ടുകാർ അറിയാതെയാണ് റോഡ് ജലജീവൻ പദ്ധതിക്ക് വേണ്ടി വെട്ടിപ്പൊളിച്ചതെന്നും നാട്ടുകാർ പറഞ്ഞു.
പൈപ്പ് ലൈൻ മാന്തി സമയത്ത് താഴെ ഒരു വെള്ളത്തിൻ്റെ കൂട്ട് കൂട്ട് മഴക്കാലത്ത് ഒഴുകുന്ന ഒരു പൈപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഓജാല്. ആ പൈപ്പ് വരെ അവർ പൊട്ടിച്ചു. അതുകൊണ്ട് റോട്ടിൽ കൂടെയാണ് ഇപ്പം വെള്ളമെല്ലാം ഒഴുകുന്നത്. അതുകൊണ്ട് റോഡ് താഴേക്കുള്ള റോഡും വളരെ അല്ലാത്ത ഈ മാന്തിയത് കൂടാതെ കൊണ്ട് ബാക്കിയുള്ള ഭാഗം കൂടെ പോയി ഇപ്പം നിലവിൽ. അത് ശരിയാക്കി തരണമെന്ന് മെമ്പറോട് പറഞ്ഞിട്ട് മെമ്പർ പറയുന്നുണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. ഇതുവരെ ചെയ്തിട്ടില്ല. ഒരു വർഷമായി സംഭവം. എന്നും നമ്മൾ പറയുന്നുണ്ട്. ഇവർക്ക് നമുക്കും പറയാന്നുള്ള മെമ്പറോടോ പഞ്ചായത്തിലോ പറയാൻ പറ്റുള്ളൂ. പക്ഷെ അവർക്ക് അതിന് ഉത്തരവാദിത്തം കാണിക്കുന്നില്ല. മാന്തി മാന്തിക്കോളാൻ പറഞ്ഞു, അവർ മാന്തിയിട്ട് പോയി. നമ്മളോട് ചോദിച്ചിട്ടൊന്നുമല്ല, ഇവിടെ വെള്ളം വേണമെന്ന് പോലും ചോദിച്ചിട്ടില്ല. ഈ പ്രദേശത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളമുണ്ട്. എന്നിട്ടും ആര് ഒരഭിപ്രായം പോലും ചോദിക്കാണ്ട് പൈപ്പ് ലൈൻ ഒന്ന് മാന്തിയിടുക ചെയ്തു. വളരെ കഷ്ടമാണ് ഒരു വർഷമായിട്ട് ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്നത്.
ഇതിപ്പോൾ തീർത്തും സഞ്ചാരയോഗ്യം അല്ലാതായിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളമായി. ഇത് കുത്തി പൊളിച്ചു വിട്ട് പോയിട്ട് വണ്ടിയൊക്കെ വരുമ്പോൾ ഇവിടെ മറിയാൻ ഇറങ്ങുകയും കല്ല് തെറിക്കുകയും നമ്മളൊക്കെ വീഴാ വീഴുകയും അങ്ങനെയൊക്കെയുള്ള അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അധികാരികളെ പല പ്രാവശ്യം ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും നമുക്ക് അനുകൂലമായ ഒരു ആ ഒരു സമീപനം അവരുടെ ഭാഗത്ത് ഇതുവരെ ആയിട്ടില്ല. വളരെ അപകടം ഇവിടെ. നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുക ഇവിടെ. എന്താ ചെയ്യുന്നത്? ഇവിടെ രോഗികളുടെ ആൾക്കാരുണ്ട്, ഓക്സിജൻ ആവശ്യം അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അതൊക്കെ ഇന്നലെ അദ്ദേഹം മരിക്കാനിടയായി. അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ സാഹചര്യങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് ഈ റോഡ് സഞ്ചാരയോഗ്യമാക്കി കിട്ടുക എന്നുള്ളത് അത്യാവശ്യമായ ഒരു കാര്യമാണ്. അത് അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തണം എന്നുള്ളത് നമ്മൾ ആഗ്രഹിക്കുന്നത്. കല്ല് തെറിക്കുക, നമ്മളിവിടെ വണ്ടിയൊക്കെ ഇവിടെ വെച്ചാൽ വണ്ടി കല്ല് തെറിക്കുകയും ചളങ്ങൊക്കെ ഇടയാവുന്ന സാഹചര്യമാണ്. വണ്ടി പോകുമ്പോൾ വണ്ടി ഇത് ഇത്രയും കയറ്റമായിട്ട് കുത്തിറക്കമായതുകൊണ്ടിട്ട് കല്ല് തെറിക്കുന്നുണ്ട്. ഈ മുറ്റമെല്ലാം ഇളകി കിടക്കുകയല്ലേ. അപകടം എപ്പോഴും ഇത്.
ഞങ്ങൾ അതുകൊണ്ടാണ് ഇൽബ വിളിച്ച് ഇട്ടിരിക്കുന്നത്.
വഴിയെ പോകുന്നവർക്ക് അപകടമാണ്, യാത്രക്കാർക്കൊക്കെ കല്ല് തെറിച്ച് മേത്ത് കൊള്ളുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട് ഇവിടെ.
കുഞ്ഞു പിള്ളേർ പോകുമ്പോൾ school പിള്ളേരൊക്കെ പോകുന്നുണ്ടോ?
കുഞ്ഞു പിള്ളേരൊക്കെ പോകുമ്പോൾ ഇവിടെ അപകടമാണ്.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.